ഹലോ നമസ്കാരം. നമ്മളിൽ കുറേ ആളുകൾ ഇംഗ്ലീഷ് ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് ഇപ്പോഴും കുറേ ആളുകൾക്ക് അതിനെന്ത് ചെയ്തിട്ടില്ല, സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിന് പല കാരണങ്ങളും പല പ്രശ്നങ്ങളുണ്ട്. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കുന്നത് പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നങ്ങളും ആ രണ്ട് പ്രശ്നങ്ങൾക്ക് AI വെച്ചിട്ട് എങ്ങനെ പരിഹാരം കാണും എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ ആദ്യം രണ്ട് പ്രശ്നങ്ങൾ ഏതൊക്കെയാണ് നോക്കാം. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ലാംഗ്വേജ് പഠിക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് നിരന്തരമായിട്ട് നമ്മൾ ലാംഗ്വേജ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒരാൾ നിരന്തരമായി സംസാരിച്ചു അയാൾക്ക് ആ ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യും എന്നുള്ളതാണ്. പക്ഷേ കുറേ ആളുകൾ നേരിടുന്ന ഒരു പ്രശ്നം എന്താ വെച്ചാൽ അവർക്ക് നിരന്തരമായിട്ട് സംസാരിക്കാൻ ഒരു ലാംഗ്വേജ് പാർട്ട്ണർ ഇല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമർ ഫോക്കസ്ഡ് ആകുമ്പോഴാണ്. അതായത് കുറേ ആളുകൾ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഗ്രാമർ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഗ്രാമർ അറിയാത്തത് കൊണ്ട് തന്നെ കുറേ ആളുകൾക്ക് ഇപ്പോഴും സംസാരിക്കാനൊരു ഭയമുണ്ട്. അപ്പോൾ ഈ ഗ്രാമർ പഠിക്കാൻ അവർക്കൊരു ടീച്ചറോ മെൻറ്ററോ ട്രെയിനറോ ഇല്ല എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രശ്നം. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങൾക്കും നമ്മളിന്ന് പരിഹാരം കാണുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പ് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനലിലൂടെ AI നമ്മുടെ നിത്യജീവിതത്തിൽ ഏതെല്ലാം തലങ്ങളിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ ചാനൽ കൂടുതലായിട്ട് നമ്മൾ സംവദിക്കുന്നത്. അതുകൊണ്ട് തന്നെ മിക്ക വീഡിയോസും നിങ്ങൾക്ക് ഉപകാരമുള്ളതാവും. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ താഴെ വീഡിയോ കണ്ട ശേഷം നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റിലും പറയാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് രണ്ടാമത് പറഞ്ഞ പ്രശ്നമുണ്ടല്ലോ, അതായത് ഒരാൾക്ക് ഗ്രാമർ പഠിക്കണം, പക്ഷേ അയാൾക്ക് ടീച്ചറോ ട്രെയിനറോ മെൻറ്ററോ ഒന്നുമില്ല, ഒരു ഫോർമൽ എഡ്യൂക്കേഷന് പോകാൻ ബുദ്ധിമുട്ടാണ്. അത്തരം ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഇന്ന് ഉപയോഗിക്കാൻ പോകുന്നത് ജെമിനിയുടെ പുതിയൊരു ഫീച്ചർ വന്നിട്ടുണ്ട്, ജെം എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിന് നിങ്ങൾ എന്ത് ചെയ്യുക, ജെമിനി ഓപ്പൺ ചെയ്യുക. നിങ്ങൾക്ക് ആപ്പും ഉപയോഗിക്കാം, അതേപോലെ തന്നെ വെബ്സൈറ്റും ഉപയോഗിക്കാം. രണ്ടിലും ഈ ഒരു ഫംഗ്ഷൻ ഉണ്ട്. ഇവിടെ എക്സ്പ്ലോർ ജെം എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന ഈ ഒരു ഇന്റർഫേസിൽ ഇവിടെ ന്യൂ ജെം എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അവിടെയാണ് നമ്മൾ ഇനി എന്ത് ചെയ്യുന്നത്, നമുക്കൊരു AI ടീച്ചറെ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ ഒരു AI ടൂളിൽ നമ്മൾ നേരത്തെ നിർദ്ദേശം കൊടുക്കുകയാണ്. ഇവിടെ ഇൻസ്ട്രക്ഷൻസ് എന്നുള്ള ഭാഗത്ത് നമ്മൾ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത് എന്നുള്ള ഇൻസ്ട്രക്ഷൻ നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നെക്സ്റ്റ് എന്ത് കാര്യം ചോദിക്കുമ്പോഴും ഇതിന് മനസ്സിലാകും നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഗ്രാമർ റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുക. ഞാൻ മലയാളിയാണ്, അതുകൊണ്ട് തന്നെ മലയാളത്തിലായിരിക്കണം അതിൻ്റെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷൻസും മറ്റും കൊടുക്കേണ്ടതെന്ന് നേരത്തെ നമ്മൾ ഇൻസ്ട്രക്ഷൻസിൽ കൊടുക്കൊണ്ട് ഈ AI ടൂളിന് നമ്മളെക്കുറിച്ച് കൃത്യമായിട്ട് ധാരണയുണ്ട്. അപ്പോൾ ഈ ഒരു ജെം വെച്ചിട്ട് നമുക്ക് പേഴ്സണൽ മെൻറ്റർ, ട്രെയിനർ, നമ്മളെ തന്നെ അപ്ഡേറ്റഡ് വേർഷൻസ് ഒക്കെ നമ്മൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ആ വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് രണ്ടാമതുണ്ടാകുന്നൊരു ഡൗട്ടാണ്, ഇതും ജെമിനും തമ്മിലിപ്പോൾ എന്താ ഒരു വ്യത്യാസം, അല്ലെങ്കിൽ ChatGPT തമ്മിലുള്ള വ്യത്യാസം എന്താ എന്നുള്ളതാണ്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഒന്ന് നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ചാറ്റ് ബോട്ടിനെ ക്രിയേറ്റ് ചെയ്യാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ബാക്ക്ഗ്രൗണ്ട് ഇൻഫർമേഷൻസ് കൃത്യമായിട്ട് ഇതിനറിയാം.
രണ്ടാമത് എന്താ വെച്ചാൽ നമുക്ക് ചാറ്റുകൾക്ക് ഒരു കൺസിസ്റ്റൻസി നിലനിർത്തി പോകാം. ഒരു എക്സാമ്പിൾ, ഒരാൾക്ക് തീരെ english grammar അറിയില്ല, അയാൾ A to Z പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെ ദിവസം അയാൾ ഇതിന് പ്രോംപ്റ്റ് കൊടുത്തു, എനിക്കൊന്നും അറിയില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ഫുള്ള് പഠിക്കണം, 0 മുതൽ സ്റ്റാർട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നാമത്തെ ദിവസം അതിന് കുറച്ച് കാര്യങ്ങൾ എന്ത് ചെയ്തു, പഠിച്ചു. രണ്ടാമത്തെ ദിവസം ആ ചാറ്റിൻ്റെ ബാക്കി എന്ത് ചെയ്യാൻ പറ്റും, കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിച്ചു പോകാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു ജെമ്മിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇവിടെ ഒരു പേര് കൊടുക്കുക, ഒന്നുമില്ലെങ്കിൽ ഇംഗ്ലീഷ് ടീച്ചറിനോ ഇംഗ്ലീഷ് ട്രെയിനർ എന്നുള്ളതോ കൊടുക്കുക. പിന്നെ നമ്മൾ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുക. ഇവിടെ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുമ്പോൾ നിങ്ങളാണ് നിങ്ങൾക്ക് വേണ്ട ഇൻസ്ട്രക്ഷൻസ് കൊടുക്കണം. നിങ്ങൾ അബ്സല്യൂട്ട് ബിഗിനർ ആണെങ്കിൽ അത് ക്ലിയർ ആയിട്ട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, എനിക്ക് തീരെ അറിയില്ല എന്നുള്ളത്. അല്ല നിങ്ങൾ അഡ്വാൻസ്ഡ് ആണെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അതിനുശേഷം നിങ്ങളൊരു റാൻഡായിട്ട് ഇങ്ങനെ എഴുതി കൊടുക്കുക, അതായത് നീ ഇങ്ങനെ വർക്ക് ചെയ്യണം, ഇങ്ങനെ വർക്ക് ചെയ്യണം എന്ന് എഴുതി കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് തന്നെ സ്വയം നമ്മൾ കൊടുത്ത ആ ചാർട്ടിനെ ഒന്നും കൂടി റിഫൈൻഡ് വേർഷൻസ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്ത് തരും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അല്ലെങ്കിൽ നമുക്ക് മറ്റൊരു കാര്യം ചെയ്യാൻ പോകുന്നത്, ഞാനിവിടെ ചെയ്തത് ഇതാണ്. ജെമിനിയിൽ പോയിട്ട് ഞാൻ എൻ്റെ കാര്യം മൊത്തം പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ഇതിനോട് ജെമ്മിന് കൊടുക്കേണ്ട ഇൻസ്ട്രക്ഷൻസ് മുഴുവൻ ക്രിയേറ്റ് ചെയ്ത് തരാൻ പറഞ്ഞു. ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഞാനിങ്ങനെ ഒരു പ്രോംപ്റ്റ് കൊടുത്തു. ഞാൻ കേരളത്തിൽ നിന്നൊരാളാണ്, ഞാൻ മലയാളമാണ് സംസാരിക്കുക. ഇവിടെ എന്താ വെച്ചാൽ എനിക്ക് ഇംഗ്ലീഷ് ഗ്രാമർ ട്രെയിനറിന് ഒരു ജെമ്മ് ക്രിയേറ്റ് ചെയ്യണം, അതിന് വേണ്ട ഇൻസ്ട്രക്ഷൻസ് ആണ് നീ മേക്ക് ചെയ്ത് തരേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിവിടെ ജെമ്മ് ക്രിയേറ്റ് ചെയ്യേണ്ട ഡീറ്റെയിൽഡ് ഇൻസ്ട്രക്ഷൻസ് എന്ത് ചെയ്ത് തന്നിട്ടുണ്ട്. ഞാൻ ഇനി ഇതെന്ത് ചെയ്യുക, കോപ്പി ചെയ്യുക. അതിനുശേഷം ഇവിടെ കൊണ്ടിട്ട് ഇൻസ്ട്രക്ഷൻസ് കൊണ്ടിട്ട് പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് ശേഷം സേവ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജെമ്മ് എന്ത് ചെയ്തിട്ടുണ്ട്, ക്രിയേറ്റ് ആയിട്ടുണ്ടാകും. പിന്നെ ഇവിടെ എക്സ്പ്ലോർ ജെമ്മിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ ഇംഗ്ലീഷ് ഗ്രാമർ ഗൈഡ് എന്നുള്ള ഒരു ജെമ്മ് എനിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇനി എനിക്കെന്താ വെച്ചാൽ ഇവിടെ ഓരോ കാര്യങ്ങളും ചോദിക്കാം. നമുക്കൊന്നൊരു എക്സ്പെരിമെൻ്റ് ആയിട്ട് ഒരു കാര്യം ചോദിച്ചു നോക്കാം. Can you tell me about English tenses? English ടെൻസസിനെ കുറിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇതിൻ്റെ ഔട്ട്പുട്ട് എന്നൊന്ന് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഔട്ട്പുട്ട് കിട്ടിയിട്ടുണ്ട്. മലയാളവും ഇംഗ്ലീഷും മിക്സ് ചെയ്തിട്ട് തന്നെ തന്നിട്ടുണ്ട്. മംഗ്ലീഷ് അടക്കം സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇവിടെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ചില സമയത്ത് നമ്മൾക്ക് എക്സ്പെക്റ്റഡ് ഔട്ട്പുട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാം. ഇൻക്ലൂഡ് മോർ മലയാളം, അതായത് മലയാളം കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യുക, നമുക്ക് വായിക്കാൻ അറിയില്ല എന്നുള്ള ഇൻസ്ട്രക്ഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ എപ്പോഴും ഇത് ഈ ഒരു സിറ്റുവേഷനിൽ മാത്രമല്ല, ഏതൊരു AI ടൂളുകൾക്ക് പ്രോംപ്റ്റ് കൊടുക്കുമ്പോൾ നമ്മൾ ഒറ്റ പ്രോംപ്റ്റിൽ നമുക്ക് അക്യുറേറ്റ് ആയിട്ടുള്ള പ്രിസൈസ് ആയിട്ടുള്ള ആൻസർ കിട്ടുന്നത് നമ്മളൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്യരുത്. പ്രോംപ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ നെക്സ്റ്റ് ഓരോ പ്രോംപ്റ്റ് കൊടുത്ത് അതിനെ റിഫൈൻ ചെയ്ത് റിഫൈൻ ചെയ്തിട്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഔട്ട്പുട്ട് കിട്ടുള്ളൂ. അത് എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, മലയാളത്തിലും ഇംഗ്ലീഷിലുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ടെൻസുകൾ വളരെ സിംപ്ലിഫൈ ചെയ്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ അബ്സല്യൂട്ട് ബിഗിനർ ആണെങ്കിൽ ആ ഒരു കാര്യം പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഓരോ ദിവസം ഇതിനോട് ചാറ്റ് ചെയ്ത് പഠിച്ചിങ്ങനെ പോകാം. ഇനി നിങ്ങൾക്ക് ഇത് ഈസി അല്ല, ടഫായിട്ടാണ് തന്നിട്ടുള്ളത്, ഇത് ഈസി ആക്കാൻ പറ, അല്ലെങ്കിൽ ഒന്നും കൂടി ഇൻഫോഗ്രാഫിക്സ് എലമെൻറ്റ് കൊണ്ടുവരാൻ പറ, അല്ലെങ്കിൽ ഉദാഹരണങ്ങൾ തരാൻ പറ. അങ്ങനെ ഓരോന്നായിട്ട് നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും, ചോദിച്ച് ചോദിച്ച് പഠിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മളെങ്ങനെയാണോ ആ രീതിയിലാണ് നമ്മൾക്ക് ഈ ഒരു AI ടീച്ചറെ മേക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അതായത് നമുക്ക് തീരെ അറിയില്ലെങ്കിൽ നമ്മളെ ടീച്ചറിനെ ആ ലെവലിലേക്ക് കൊണ്ടുവരാൻ നമുക്കിവിടെ സാധിക്കും എന്നുള്ളതാണ്. ഇനി malayalam കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ അതൊക്കെ നമുക്ക് പറയാം. അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ടീച്ചറെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഒന്നാമത് പറഞ്ഞ കാര്യം ചെയ്ത് നോക്കുകയാണ്. എന്താണ് ലാംഗ്വേജ് AI വെച്ചിട്ട് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇതിൻ്റെ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഒന്നും കൂടി ഇമ്പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. നിങ്ങൾ ലാംഗ്വേജ് പഠിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ പ്രാക്ടീസ് ചെയ്താൽ, കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഉള്ളൂ റിസൾട്ട് കിട്ടുക. നിങ്ങൾക്ക് ഈ ഒരു AI tool മാത്രം ഡിപ്പെൻഡ് ചെയ്താലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഇത് പറയുന്നതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ, എനിക്ക് പേഴ്സണൽ എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഞാനിപ്പോൾ ഒരു പുതിയൊരു ഭാഷ ഇതിനോട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യാറുണ്ട്, ഇതിനോട് നിരന്തരമായിട്ട് സംസാരിക്കാൻ ശ്രമിക്കാറുണ്ട് എന്നുള്ളതാണ്. അപ്പം നമുക്ക് എന്താ വെച്ചാൽ അതിനും നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് ജെമിനി തന്നെയാണ്. പക്ഷേ ഇവിടെ നമുക്ക് വെബ്സൈറ്റ് പറ്റില്ല, ആപ്പ് തന്നെ നിർബന്ധമാണ്. ആപ്പിലുള്ള ഈ ഒരു ഫീച്ചർ വന്നിട്ടുള്ളത്. ഇവിടെ ജെമിനി ഓപ്പൺ ചെയ്ത ശേഷം നമ്മൾക്ക് ഇവിടെ ഈ ഒരു ഓപ്ഷൻ കണ്ടില്ലേ, താഴെ ഈ ഒരു ഓപ്ഷൻ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവിടെ AI ടൂളിനോട് സംസാരിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ AI ടൂളിനെ നമ്മുടെ ലാംഗ്വേജ് പാർട്ട്ണർ ആക്കാൻ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവിടെ ശ്രമിക്കുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ഏത് രീതിയിലും നമ്മുടെ കോൺവെർസേഷൻസ് കൊണ്ടുപോകാം എന്നുള്ളതാണ്. ഒന്ന് വേണമെങ്കിൽ നമുക്കൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റിയൽ ഫ്രണ്ട് പോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനോട് സംസാരിക്കാൻ പറ്റും. അപ്പം നിനക്ക് സുഖമാണോ, ചായ കുടിച്ചോ, ചോറുന്നോ, അങ്ങനെ അങ്ങനെ നമുക്ക് വളരെ കാഷ്വൽ കോൺവെർസേഷൻ നമുക്ക് നടത്താം. ഇനി മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ, ചില ആളുകൾ ഇംഗ്ലീഷ് പഠിക്കുന്നത് ഏതെങ്കിലും ഒരു പർപ്പസ് ഓറിയൻറ്റഡ് ആയിരിക്കും. ഒന്നുകിൽ എന്ത് ചെയ്യും, ഒരു ഹോട്ടലിൽ റിസപ്ഷനിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാനോ, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഏതെങ്കിലും പേർപ്പസ്ഫുള്ളി ആണെങ്കിൽ നിങ്ങൾക്ക് ആ പേർപ്പസ് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് ഇതിനോട് ക്രിയേറ്റ് ചെയ്യാൻ പറയാം. അതായത് ഇപ്പോൾ ഞാൻ ഹോട്ടലിൽ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് യൂസേജുകളാണ് പഠിക്കാൻ ശ്രമിക്കുന്നത്, അപ്പോൾ അത് വെച്ചിട്ടാണ് എന്നോട് നീ സംസാരിക്കേണ്ടതെന്നൊക്കെ നമ്മൾക്ക് പറയാൻ പറ്റും. മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ, ഇത് ഇംഗ്ലീഷിന് മാത്രമാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഏത് ഭാഷ പഠിക്കാനും നമ്മൾക്ക് ഈ ഒരു AI tool ഉപയോഗിക്കാൻ പറ്റും. ഏകദേശം malayalam അടക്കമുള്ള മിക്ക ഭാഷകളും മിക്ക ലോക്കൽ ലാംഗ്വേജുകളടക്കം ഇതിൽ അവൈലബിൾ ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെയിൻ പ്രധാനപ്പെട്ട പ്രത്യേകത. പെർപ്ലെക്സിറ്റിയിലും ഈ ഒരു ഓപ്ഷൻ ഉണ്ട്, ലൈവ് ഇൻറ്ററാക്ഷൻ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, സംസാരിച്ച് നോക്കുകയാണ്. ആദ്യം ഞാൻ എല്ലാ ഭാഷയും ഒന്ന് കാണിച്ചു തരാം. ഹലോ, നിനക്ക് എൻ്റെ കൂടെ malayalam ത്തിൽ സംസാരിക്കാമോ?
തീർച്ചയായും. എന്താണ് നിങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്?
ഞാൻ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാണ്. അപ്പം നീ എന്നോട് ഓരോ സിമ്പിളായിട്ടുള്ള ലളിതമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുക, പറ്റുമോ?
തീർച്ചയായും. താങ്കൾക്ക് എവിടെ നിന്നാണ് ഇംഗ്ലീഷ് പരിശീലനം ആരംഭിക്കാൻ ഇഷ്ടം?
എനിക്ക് ഹോട്ടലിൽ പോയി ഉപയോഗിക്കുന്ന ഇംഗ്ലീഷാണ് പഠിക്കേണ്ടത്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാമോ?
തീർച്ചയായും. ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യുമ്പോൾ ഉപയോഗിക്കാൻ സാധ്യതയുള്ള ചില ഇംഗ്ലീഷ് വാചകങ്ങൾ പറഞ്ഞുതരാം. ശ്രദ്ധിച്ച് കേൾക്കുക. Could I have your name, please? Do you have a reservation? What type of room would you prefer?
Okay. So we're going to talk in English. So I will ask you a question and you also have to ask me a question, okay? Hey, how are you?
I'm doing well, thank you. What brings you to this hotel? Are you here for a vacation or business trip?
Yeah, I'm here for the vacation. Like I'm going to be stay here for a couple of days.
That sounds lovely. What kind of room are you looking for? Something with a view, perhaps?
അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു അമേരിക്കൻ ഇംഗ്ലീഷിലാണ് ഇതിൻ്റെ സംസാരം ഉള്ളത്. അത് നമ്മൾക്ക് ഇന്ത്യൻ ഇംഗ്ലീഷിൽ ഇതിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ലാംഗ്വേജ് മാറ്റാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ അമേരിക്കൻ ഇംഗ്ലീഷോ അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഇംഗ്ലീഷോ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഇന്ത്യൻ ഇംഗ്ലീഷ് ചൂസ് ചെയ്യാൻ പറ്റും. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ലൈവ് ഇൻറ്ററാക്ഷൻ ഓപ്ഷൻ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ I am sure that you going to learn the language so easily. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഭാഷ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇത് ഭാഷാ പഠനത്തിന് മാത്രമല്ല, ഇപ്പോൾ ചില ആളുകൾക്ക് ഒരു സ്പീച്ച് അല്ലെങ്കിൽ ഒരു സംസാരിക്കാൻ എന്തൊക്കെയോ പേടിയുള്ള ആളുകളൊക്കെ ഉണ്ടാകും. അവർക്കൊക്കെ എന്താ വെച്ചാൽ അവരുടെ പ്രൈവറ്റ് സ്പേസുകളിൽ നിന്നിട്ട് ഇതിനോട് എന്ത് ചെയ്യാൻ പറ്റും, സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഉപകാരം എന്ന് പറയുന്നാൽ it's amazing, like വലിയ ഉപകാരം, ഒരുപാട് ഉപകാരങ്ങൾ നമ്മൾക്കുണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെയാണ് ആവശ്യം, നിങ്ങൾക്കുള്ള സിറ്റുവേഷനൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾ ഈ ഓരോ AI ടൂളുകളെയും നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് എങ്ങനെയെല്ലാം നമ്മുടെ നിത്യജീവിതത്തിൽ AI integrate ചെയ്യാമെന്നുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ഒരു സബ്സ്ക്രിപ്ഷൻ നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, നഷ്ടാവൂല എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ്, നിങ്ങൾ ഭാഷ പ്രാക്ടീസ് ചെയ്ത ശേഷം നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആണ് എന്നുണ്ടെങ്കിൽ, അല്ലെ എന്താണെങ്കിലും ഇനി ഹെൽപ്ഫുൾ അല്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കമൻറ്റിൽ പറയാം. അത് നമുക്ക് കിട്ടുന്നൊരു ഫീഡ്ബാക്കാണ്. അപ്പോൾ നമുക്ക് ഓരോന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ thank you so much for listening me and watching me.